അപ്പം
മാവേലിയുടെ കണ്ണ് തന്നെ ഫസ്റ്റ് ആൾക്കാർ എടുക്കുന്നത്. ഈ ഒരു മാവേലിക്ക് വേണ്ടി മാത്രം ഒരു ആയിരം ആയിരത്തഞ്ഞൂറോളം ഷാളുണ്ട്.
അല്ലേ, അപ്പോൾ മാവേലിയുടെ മുഖത്തും മുഖവും കണ്ണും അതുപോലെ ഈ കുടയും ഒക്കെ ഉള്ള ഷാളിന് പ്രത്യേക പ്രിയമായി മാറി, അറിയില്ലേ?
ആ
നമ്മൾ ഒരുപാട് തരം ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്, ചുവർ ചിത്രങ്ങളും വലിയ ലോകപ്രശസ്തമായ പെയിന്റിംഗ് ഉൾപ്പെടെ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാവുകയാണ് കൊല്ലം ജില്ലയിലെ പുനലൂർ രാധാസിലെ തുണി കൊണ്ട് ചിത്രം നിർമ്മിച്ച ഒരു ചിത്രകാരി. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ഷാളുകൾ ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായ മഹാബലിയുടെ ചിത്രവും കുടയും അതുപോലെ തന്നെ ഒരു ചിത്രശലഭവും ഒക്കെ ഉണ്ടാക്കി ഇപ്പോൾ വൈറൽ താരമായിരിക്കുകയാണ്, ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ചിത്രകാരിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് ആ മനോഹരമായ മഹാബലിയുടെ ചിത്രങ്ങൾ. ഈ അനീഷയാണ് ശരിക്കും ഇന്നത്തെ നമ്മുടെ താരമായി മാറിയിരിക്കുന്നത്. അനീഷ, ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. ഈ പക്ഷേ ഈ തുണി കൊണ്ട്, ഈ ഷാൾ കൊണ്ട് നിർമ്മിക്കുന്ന ചിത്രം ഒരുപക്ഷെ ലോകത്താദ്യമായി നിർമ്മിച്ചത് അനീഷയായിരിക്കും. ഈ ചിത്രമൊക്കെ രചന പഠിച്ചിട്ടുണ്ടോ? ചിത്രരചനയൊക്കെ ഇല്ല.
ഇല്ല, പഠിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെ ഇതൊക്കെ കഴിയുന്നു?
ഇല്ല ഇല്ല അല്ല, പണ്ടൊക്കെ കാണുമ്പോൾ ചെറുതായിട്ടൊക്കെ വരയ്ക്കും എന്നുള്ളതല്ലാതെ പ്രത്യേകമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ചിത്രകാരി ഉണ്ട്,
അല്ല, കഴിഞ്ഞ വർഷം നമ്മളൊരു ബട്ടർഫ്ലൈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു.
ആണല്ലേ?
പക്ഷെ ആരും അറിഞ്ഞില്ല.
പക്ഷെ അതാരും അറിഞ്ഞില്ല. ആ ഇത് നമ്മൾ ചെയ്ത ലൈവിലൂടെയാണ് ആളുകൾ പെട്ടെന്ന് അറിഞ്ഞില്ലേ?
അറിഞ്ഞത്.
ആ എന്നിട്ട് അതിനുശേഷം കുഞ്ഞുമോനും കോട്ടവട്ടം കൂടെ ചെയ്തിട്ടുണ്ട്. ആ വാർത്തയാണ് ഏറ്റവും കൂടുതൽ വൈറലായത്.
ഉം
ആ അപ്പം ചെറിയ ചിത്രങ്ങളൊക്കെ വരച്ചു പഠിച്ചതാണ് ഈ വലിയ ക്യാൻവാസിൽ ഇത്രയും വലിയ മാവേലിയും ഈ മാവേലിയുടെ കൊടയും അവിടെ ചിത്രശലഭവും ഒക്കെ നിർമ്മിച്ചതല്ലേ?
ഉം
ഇതൊക്കെ എങ്ങനെ ഡിസൈൻ ചെയ്തെടുത്ത്?
പ്രത്യേകിച്ച് അങ്ങനെ കൊച്ചു ചെയ്ത് നമുക്ക് ആഗ്രഹം തോന്നിയൊരു മഹാബലി നമുക്ക് ഓണത്തിന് ചെയ്യണമെന്ന് കഴിഞ്ഞ പ്രാവശ്യം ആഗ്രഹം തോന്നി ചെയ്താൽ പറ്റിയില്ല.
ആ ആ ആ ആ
അന്ന് നമുക്ക് ഇത്രയും കളേഴ്സ് കിട്ടിയില്ല. ഇപ്രാവശ്യം നമുക്ക് സാർ ഇഷ്ടം പോലെ ഇങ്ങനെ ആഗ്രഹം പറയുമ്പോൾ സാറ് പറഞ്ഞു നിനക്ക് ഏത് കളർ വേണമെന്ന് പറഞ്ഞാൽ മതി, നമ്മൾ ഒപ്പിച്ചരാന്ന് പറഞ്ഞു. അങ്ങനെ കളറൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നു സാർ. മാക്സിമം കളറുകൾ അവർക്ക് തന്നു. അതുകൊണ്ട് നമുക്ക് അത്രയും കളറുകൾ ചെയ്യാൻ പറ്റി.
ഓക്കെ. അപ്പൊ ശരിക്കും ഇവിടെ നിങ്ങളുടെ ഓണറോട് പറഞ്ഞപ്പോഴാണ് വേണമെങ്കിൽ ഏത് ഷോൾ വേണമെങ്കിലും എടുത്തിട്ടോ ചിത്രങ്ങൾ പണിഞ്ഞോ
സാറ് ഫുൾ സപ്പോർട്ടായിരുന്നു നമുക്ക്. കളേഴ്സ് നമുക്ക് ഏത് കിട്ടിയില്ലെങ്കിൽ ശരി പറഞ്ഞാൽ മതി അനീഷ, നമുക്ക് അവിടെ നമുക്ക് എടുക്കാം, ചെയ്തോളാൻ പറഞ്ഞു. നമുക്ക് ചെയ്തു.
അങ്ങനെ ചെയ്തല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ മാവേലിയുടെ ചിത്രങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഷോളിന് വേണ്ടി ആളുകൾ വരുന്നുണ്ടോ?
ഇഷ്ടംപോലെ കസ്റ്റമർ ഇതിനകത്ത് നിന്ന് തന്നെ നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്,
കൊടുത്തിട്ട് നമ്മൾ വൈകിട്ട് പോകുന്നതിന് മുമ്പ് റീഫിൽ ചെയ്ത് വെക്കും എന്നുള്ളതേ ഉള്ളൂ.
വെക്കുന്നുണ്ട്. പുറമെ എടുക്കുക, അതേ സാധനം വെക്കുക.
വെക്കുക.
അപ്പോൾ ഈ മാവേലിയുടെ മുഖത്തും മുഖവും കണ്ണും അതുപോലെ ഈ കുടയും ഒക്കെ ഉള്ള ഷോളിന് പ്രത്യേക പ്രിയമായി മാറി, അറിയില്ലേ?
ആ
അപ്പം
മാവേലിയുടെ കണ്ണ് തന്നെ ഫസ്റ്റ് ആൾക്കാർ എടുക്കുന്നത്.
ആണല്ലയോ? ആ ശരി. അപ്പൊ എന്തായാലും അത് അത് നല്ല കാര്യമാണ് പ്രത്യേകിച്ച്.
നമുക്ക് സെയിലാണല്ലോ പ്രധാനം.
തീർച്ചയായും. അപ്പൊ ഈ ഇവിടുത്തെ ഒരു ഈ ഈ വാർത്ത വൈറലായോടുകൂടി മഹാബലിയുടെ ചിത്രം നിർമ്മിച്ച ഷാളിനുള്ള വലിയ തിരക്ക് ഇവിടെ അനുഭവിക്ക അനുഭവപ്പെടുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ ധാരാളം ആളുകൾ അതിനുവേണ്ടി വരുന്ന ഒരു വലിയ കാര്യമാണ്. അപ്പം ഈ അനീഷയെ സഹായിച്ച ഒരു കൊച്ചു മിടുക്കിയുടെ ഇല്ലേ, ഇനി ഒരാളെന്ത് ചെയ്യും?
ഉം ആതിര.
ഒരാൾ അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്ന് പേര് ചേർന്നല്ലയോ?
ഉം
മോളെന്തൊക്കെയാ ചെയ്തേ?
ചുരുട്ടി കൊടുത്ത്. അത് ശരി. അപ്പം കട്ടയ്ക്ക് കൂടെ നിന്ന് സഹായിച്ച്. അപ്പം ഈ ചിത്രങ്ങളും അവിടെ ഹാപ്പി ഓണവും എല്ലാം നിങ്ങൾ തന്നെയാണ് നിർമ്മിച്ചല്ലേ?
ഇതിപ്പോ ഈ ഒരു മാവേലിക്ക് വേണ്ടി മാത്രം ഒരു ആയിരം ആയിരത്തഞ്ഞൂറോളം ഷാളുണ്ട്.
ഉണ്ട്. ആ ആ
പിന്നെ അവിടത്തേക്കും അതിന് അതിന് അതുപോലെ തന്നെ ഷാളുകളുണ്ട്. അപ്പൊ അത്രയും ഷാള് ഒരാളെ കൊണ്ട് ഒറ്റ ചുരുട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അപ്പൊ അവർ രണ്ടുപേരും ചുരുട്ടി തന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയും വെക്കാൻ പറ്റത്തുള്ളൂ.
പൂപ്പാട. ആ ആ
അത് മാക്സിമം അഞ്ച് ദിവസം എടുത്ത് ചെയ്യണമെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് ചെയ്തു തരണമെങ്കിൽ ആള് വേണം.
ആള് വേണം. അഞ്ച് ദിവസം കൊണ്ടാണ്, അഞ്ച് ദിവസം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് ഷാള് കൊണ്ടാണ് ഈ മനോഹരമായ ഏതാണ്ട് ഒരു പത്തടി ഒൻപതടി ഹൈറ്റ് വരും, അത്രത്തോളം വരുന്ന പത്ത് പത്തടിയോളം നീളം വരുന്നില്ലയോ വരുന്ന ഒരു വലിയ ക്യാൻവാസിൽ മഹാബലിയുടെ ചിത്രം ആ തുണിയിൽ ഉണ്ടാക്കി ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ മോളെ വാ ഉണ്ട്.
ഉം.
അതും നിങ്ങളെ സഹായിക്കാൻ നിന്ന മറ്റൊരു കുട്ടിയാണ്. ഇവർ മൂന്നുപേരോട് ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചത്. അതൊരു പക്ഷേ വൈറലായെന്നല്ല, ഈ ഓണത്തിന് ഈ ഓണത്തിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചിത്രം ഈ പുനലൂർ രാധാസിലുള്ള ഈ മഹാബലിയുടെ ഈ ചിത്രവും അതുപോലെ തന്നെ അനി അനീഷ അനീഷയുമാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ഈ ചിത്രത്തിനോട് കൂടി അനീഷ എന്ന ചിത്രകാരി പ്രശസ്തയായതോടുകൂടി തന്നെ പുനലൂർ രാധാസിൽ ഈ ഓണത്തിന് തുണിയെടുക്കാൻ വരുന്നവരെല്ലാവരും ഇവിടെ വരികയും അല്ലെ സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഈ മാവേലിയുടെ ഷാള് തന്നെ വാങ്ങിക്കാറുണ്ട്. അപ്പം ഇനി അടുത്ത വർഷം ഇതുപോലെ എന്തെങ്കിലും ഞെട്ടിക്കാനുള്ള എന്തെങ്കിലും ഐറ്റംസ് പ്ലാനിലുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അതിൽ ഒരുപാട് സന്തോഷം അനീഷെ.
സന്തോഷം.
ഇനിയും ഒരുപാട് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയട്ടെ. അതിനെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇവിടുത്തെ ഓണറും നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തരട്ടെ. അപ്പം രാധാസിൽ ഓണത്തിന് വേണ്ടിയുള്ള പുതിയ എല്ലാ കളക്ഷനും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ എത്തുക. ഈ മഹാബലിയുടെ ഷാൾ ആവശ്യമുള്ളവർ എത്തുക. കാണാനെങ്കിലും ഇവിടെ എത്തണം. നിങ്ങൾ ഈ ഓണം രാധാസിനൊപ്പം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക.